ഓരോ വിദേശ യാത്രയും ഭാരതത്തിന് കാട്ടിത്തരുന്നത് മോദി എന്ന ലോക നേതാവിനെ ആദരിക്കുന്ന രാജ്യങ്ങളുടെ ഭരണത്തലവന്മാരുടെ യഥാർത്ഥ മുഖമാണ്. സിംഗപ്പൂർ സന്ദർശന വേളയിൽ അദ്ദേഹത്തിന് ലഭിച്ച ആദരവും സ്നേഹവും മറ്റൊരു ഉദാഹരണം. പ്രധാനമന്ത്രി നരേന്ദ്രമോദി നേരിൽ കണ്ടതിന്റെ സന്തോഷം പങ്കുവച്ചിരിക്കുകയാണ് സിംഗപ്പൂർ പ്രധാനമന്ത്രി ലോറൻസ് വോങ്. ഇസ്താനയിൽ ഒരുക്കിയ വിരുന്ന് സൽക്കാരത്തിൽ നരേന്ദ്രമോദി അതിഥിയാകുന്നതിൽ അതിയായ സന്തോഷമുണ്ട് എന്നും ലോറൻസ് വോങ് എക്സിൽ കുറിച്ചു. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് സിംഗപ്പൂരിലേക്ക് സ്വാഗതം. ഔദ്യോഗിക ചർച്ചകൾക്ക് മുന്നോടിയായി ഇസ്താനയിൽ ഒരുക്കിയ വിരുന്നിലേക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ സ്വീകരിക്കുന്നതിൽ അതിയായ സന്തോഷമുണ്ട്, ലോറൻസ് വോങ് കുറിച്ചു. പ്രധാനമന്ത്രിയെ ആലിംഗനം ചെയ്തു നിൽക്കുന്ന ഒരു ചിത്രവും സിംഗപ്പൂർ പ്രധാനമന്ത്രി എക്സിൽ പങ്കുവച്ചിരുന്നു. ഇന്ത്യ സിംഗപ്പൂർ നയതന്ത്ര ബന്ധം ശക്തിപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് ബ്രൂണൈ സന്ദർശനത്തിന് ശേഷം പ്രധാനമന്ത്രി സിംഗപ്പൂരിലെത്തിയത്. സിംഗപ്പൂരും ഇന്ത്യയുമായുള്ള സാമ്പത്തിക സഹകരണം, വ്യാപാരം, സാംസ്കാരികം തുടങ്ങിയ മേഖലകളിലെ ബന്ധം ഊഷ്മളമാക്കുന്നതിൽ രണ്ട് നേതാക്കളും ചർച്ച നടത്തും. ദ്വിദിന സന്ദർശനത്തിനായാണ് പ്രധാനമന്ത്രി സിംഗപ്പൂരിൽ എത്തിയിരിക്കുന്നത്. ഒരിക്കൽ ലോക നേതാക്കളെ ആലിംഗനം ചെയ്യുന്ന നരേന്ദ്രമോദി സ്റ്റൈൽ ഏറെ വിമർശിക്കപ്പെട്ടിരുന്നു. അതിന് നരേന്ദ്രമോദി ഒരിക്കൽ നൽകിയ വിശദീകരണവും ഇങ്ങനെയാണ്: ഒരു സാധാരണക്കാരനാണ് ഞാൻ, അതുകൊണ്ട് എല്ലാ ഔപചാരികതകളും എനിക്കറിയില്ല. ഒരു സാധാരണക്കാരന്റെ തുറന്ന മനസ്സിനെ ലോകത്തിന് ഇഷ്ടമാണ്, അതിലൂടെയാണ് സൗഹാർദ്ദം വരുന്നത്. മറ്റുള്ളവരെ പോലെ ഞാനിതൊക്കെ പരിശീലിച്ചിരുന്നു എങ്കിൽ പ്രോട്ടോകോൾ അനുസരിച്ച് ഇടതു നിന്നും വലതു നിന്നും എനിക്ക് ഷേക്ക് ഹാൻഡ് ലഭിക്കും. എന്നാൽ എൻ്റെ രാജ്യത്തിന് ഒരു ദോഷവും വരുന്നില്ല എന്ന് ഉറപ്പുവരുത്തുന്നതിന് വേണ്ടിയാണ് താൻ ശ്രമിക്കുന്നത് എന്നാണ് അദ്ദേഹം നൽകിയ മറുപടി. എന്തായാലും നരേന്ദ്രമോദി സ്റ്റൈൽ അത് ശരിയായ ഒരു സ്റ്റൈൽ തന്നെയാണ് എന്നാണ് ലോക രാജ്യങ്ങൾക്കിടയിൽ, ലോക നേതാക്കൾക്കിടയിൽ മോദിയുടെ ജനപ്രീതിയിലൂടെ തെളിയുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ ഭാരതം ലോകരാജ്യങ്ങൾക്ക് അവിഭാജ്യ ഘടകമായി മാറിയത് എത്ര പെട്ടെന്നാണ്. വിദേശ നയത്തിൽ അദ്ദേഹം വരുത്തിയ മാറ്റങ്ങൾ, ലോക നേതാക്കളുമായി അദ്ദേഹം പുലർത്തിയ അടുപ്പം, ഇതൊക്കെ നമ്മുടെ രാജ്യത്തെ മറ്റു രാജ്യങ്ങൾക്ക്, ലോകത്തിന് പ്രിയപ്പെട്ടതാക്കി. ഇന്ന് പല നിർണായക വിഷയങ്ങളിലും ലോകം ആദ്യം കാത്തിരിക്കുന്നത് ഇന്ത്യയുടെ പ്രതികരണത്തിനും നിലപാടിനും വേണ്ടിയല്ലേ. അഫ്ഗാൻ വിഷയത്തിലും റഷ്യ ഉക്രൈൻ വിഷയത്തിലും ഒക്കെ നാം ഇത് കണ്ടതാണ്. ഇന്ന് ആഗോള ശക്തികളെ പോലും നിയന്ത്രിക്കുന്ന വലിയ ശക്തിയായി ഇന്ത്യ മാറിക്കഴിഞ്ഞു എന്നതാണ് ഇത് നൽകുന്ന സൂചന. അധികാരം ഏറ്റതിന് പിന്നാലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആദ്യം ചെയ്തത് ലോക രാജ്യങ്ങളുമായുള്ള ഉഭയകക്ഷി ബന്ധം ശക്തിപ്പെടുത്തുകയാണ്. ഇതിന്റെ ഭാഗമായി അദ്ദേഹം ഒരുപാട് രാജ്യങ്ങൾ സന്ദർശിച്ചിരുന്നു. ലോക നേതാക്കന്മാർ മോദിക്ക് മുന്നിൽ ഭവ്യതയോടെയും ബഹുമാനത്തോടെയും സ്നേഹത്തോടെയും ഒക്കെ ആദരവ് പ്രകടിപ്പിക്കുമ്പോൾ മോദി ആർക്കും മുന്നിലും തല കുനിക്കുന്നില്ല, ആരുടെയും മുന്നിൽ വിനയാൻവിതനാകുന്നില്ല. മറിച്ച് തന്റെ പ്രഭാവത്തിൽ എല്ലാവരെയും കീഴടക്കുന്നു. ഒരു ചിരിയോടെ എല്ലാ ലോക നേതാക്കന്മാരെയും അദ്ദേഹം ആശ്ലേഷിക്കുന്നു. നെഞ്ചുവിരിച്ച് ലോകത്തിലെ പ്രമുഖ നേതാക്കളെ അഭിമുഖീകരിക്കുന്നു. ഒരു സാധാരണക്കാരനിൽ നിന്ന് ലോക നേതാക്കൾ കൈകൂപ്പുന്ന, ബഹുമാനിക്കുന്ന ഒരു ലോക നേതാവിലേക്കുള്ള മോദിയുടെ യാത്ര ഓരോ ഭാരതീയനും കണ്ടുകൊണ്ടിരുന്ന ഒരു യാത്രയാണ്. അത് ഓരോ ഭാരതീയനും അഭിമാനിക്കാൻ വക നൽകുന്നു. സമാധാനം സ്ഥാപിക്കാൻ നരേന്ദ്രമോദിയെ മത നേതാക്കൾക്കൊപ്പവും നയതന്ത്ര നേതാക്കൾക്കൊപ്പവും ലോകരാഷ്ട്രങ്ങളും ലോക നേതാക്കളും കാണുന്നത് മോദി എന്ന നേതാവിന്റെ വിജയമാണ്. ലോകരാഷ്ട്രങ്ങൾക്ക് മുൻപിൽ നരേന്ദ്രമോദി നേടിയെടുത്ത വിശ്വാസം, അദ്ദേഹം എടുക്കുന്ന തീരുമാനങ്ങൾ, അത് നടപ്പിലാക്കുന്ന ചങ്കൂറ്റം, ഇന്ത്യയെ ലോകത്തിന് മുന്നിൽ വളർത്തിയ ആത്മവിശ്വാസം, ഇതൊക്കെ തന്നെയാണ് മോദിയെ ആശ്രയിക്കാൻ ലോകരാഷ്ട്രങ്ങൾ വെമ്പൽ കൊള്ളുന്നതിന് പിന്നിലുള്ള ഏറ്റവും വലിയ രഹസ്യം. ആ ഒരു വെമ്പൽ, ആ ഒരു താല്പര്യം സിംഗപ്പൂരിൽ ചെന്നപ്പോഴും അവിടുത്തെ പ്രധാന ഭരണാധികാരിയിൽ നിന്ന് ഭാരതം കാണുകയാണ്. News desk Karma News.